ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ റിയൽ ലൈഫ് ഹീറോസിൻ്റെ ഇരുപത്തഞ്ചാമത്തെ എപ്പിസോഡാണ് കേട്ടോ. അതായത് സമൂഹത്തിൽ വ്യത്യസ്തമായ ജോലി കൊണ്ടോ അല്ലെങ്കിൽ വ്യത്യസ്ത പ്രവൃത്തികൾ കൊണ്ടൊക്കെ ജീവനോപാധികൾ തേടുന്നവരെയും അതുപോലെ വ്യത്യസ്ത പ്രവൃത്തികൾ ചെയ്യുന്നവരെയൊക്കെ തേടിയുള്ള യാത്രയാണ് നമ്മുടെ ഈ ജീ റിയൽ ലൈഫ് ഹീറോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നാം വന്നിരിക്കുന്നത് കാക്കനാടാണ്. അപ്പോൾ ഗുണ്ടൽപെട്ടും അതുപോലെ തന്നെ സുന്ദരകാന്തപുരത്തൊക്കെ മാത്രം കണ്ടുവരുന്ന സൂര്യകാന്തി തോട്ടം സ്വന്തം അമ്മയ്ക്ക് വേണ്ടി ഒരുക്കിയിരിക്കുകയാണ് ഒരു ചേട്ടൻ. അതായത് അമ്മയുടെ ആഗ്രഹം ഒരു സൂര്യകാന്തി തോട്ടമൊക്കെ കാണുന്നതാണ്. പക്ഷേ അമ്മയ്ക്ക് ശരിക്കും പ്രായമായി, അപ്പോൾ അമ്മക്ക് അത്രയും ദൂരെ യാത്രയൊന്നും പറ്റില്ല. അപ്പോൾ അതിനുവേണ്ടി മകൻ, സ്വന്തം മകൻ തൊട്ടടുത്തായിട്ട് വീടിന് തൊട്ടടുത്ത് തന്നെ കുറച്ച് സ്ഥലത്ത് സൂര്യകാന്തി കൃഷി ഒരുക്കിയിരിക്കുകയാണ്. അതിൻ്റെ കാഴ്ചകളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലോട്ട് പുതിയതായിട്ട് വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളെല്ലാം ഈ ഇവിടുത്തെ ഈ സൂര്യകാന്തി തോട്ടത്തിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കൂടുതലായിട്ട് നമുക്ക് അവിടെ വിജയൻ ചേട്ടൻ നിൽക്കുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം. നമുക്ക് അവിടെ വരെ പോയിട്ട് വരാം. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ പറഞ്ഞ വിജയൻ ചേട്ടനോട് ഉണ്ട്. നമുക്ക് വിജയൻ ചേട്ടനോട് കുറച്ച് കൂടുതലായിട്ട് ഇതിനെപ്പറ്റി ചോദിക്കാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേട്ടാ, എങ്ങനെയാണ് ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് വരാനുള്ള കാരണം എന്താണ്?
ഇത് ഞാനൊരു വീഡിയോ അമ്മേനെ കാണിച്ചു കൊടുത്തായിരുന്നു.
ആ
അപ്പോൾ അമ്മക്ക് അത് അതുപോലെ ഉള്ളൊരു തോട്ടം കാണണമെന്നൊരു ആഗ്രഹം പറഞ്ഞായിരുന്നു.
ആ
അപ്പോൾ അമ്മയുടെ പ്രായം കൂടുതലായതുകൊണ്ടും യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അപ്പോൾ നമ്മൾ അങ്ങനെ ആ ഒരു ആശയത്തിൻ്റെ ഇതിലാണ് ഈ ഇത് തുടങ്ങിയത്.
തുടങ്ങിയത് അതെ. ഇപ്പോൾ എത്ര സമയം എടുത്തിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തോട്ടം ചേട്ടാ ഒരു സെറ്റൊക്കെ?
ഇതിപ്പോൾ രണ്ട് മാസം അടുത്ത് ഏകദേശമായി.
രണ്ട് മാസത്തോളം എടുത്തല്ലേ വിത്തും കാര്യങ്ങളൊക്കെ ഇട്ട് റെഡി ആവാനായിട്ടല്ലേ?
ആ ആ
ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഏകദേശം എത്ര സമയം വരെ ഉണ്ടാവും ഇതിൻ്റെ ഒരു കാലാവധി എന്ന് പറയുന്നത്?
ഇനിയിപ്പോൾ കൂടി വന്നപ്പോൾ പൂവൊക്കെ വെയിറ്റ് കൊണ്ട് താഴോട്ടായി തുടങ്ങിയത് കണ്ടോ.
തുടങ്ങിയിട്ടുണ്ട്. ആ ഹാ
അപ്പോൾ ആദ്യം ഉണ്ടായ പൂക്കളൊക്കെ ഒരു എൺപത് ശതമാനത്തോളം പൂക്കളും ഭാരം വന്ന് വെയിറ്റായിട്ട് താഴോട്ടായി.
ആ
ഇനിയുള്ളത് നിലവിൽ ഒരു ഒരാഴ്ച രണ്ടാഴ്ചക്കുള്ളിൽ അത് നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും, വിത്തെടുക്കാൻ പറ്റും.
ഉണക്കിയെടുക്കാൻ പറ്റും, വിത്തെടുക്കാൻ പറ്റുമായിരിക്കും അല്ലേ? Okay okay.
സൂര്യകാന്തി കൂടുതൽ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓയിലിന് വേണ്ടിയാണ്, സൺഫ്ലവർ ഓയിലിനും പിന്നെ കിളികൾക്കുള്ള ഫീഡായിട്ടൊക്കെയാണ് എടുക്കുന്നത്.
അതെ,
പക്ഷേ ഇതിപ്പോൾ സൺഫ്ലവർ ഓയിൽ ഉണ്ടാക്കണമെങ്കിൽ തന്നെ ഒരു അഞ്ച് കിലോ അടുക്കെ ആട്ടിയാലാണ് ഒരു കിലോ എണ്ണ കിട്ടുള്ളൂ അറിഞ്ഞത്.
സൺഫ്ലവർ ഓയിൽ കിട്ടും. ആ ആ ആ
ആ പക്ഷേ അതിന് ഇവിടെയുള്ള ആ മില്ലുകളൊന്നും ഇല്ല. പാലക്കാട് ഉൾപ്പെടെയുള്ള പ്രദേശത്താണ് കൂടുതൽ ഈ ഇത്തരത്തിലുള്ള മില്ലുകളുള്ളത്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് വിജയൻ ചേട്ടൻ്റെ അമ്മ കേട്ടോ. നമുക്ക് അമ്മേനെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. അമ്മ, അമ്മയുടെ പേരെങ്ങനെയമ്മ?
എൻ്റെ പേര് ഭവാനി.
ആ, അമ്മയുടെ ഒരു ആഗ്രഹപ്രകാരമാണ് ഇത് ചെയ്തതെന്ന് പറയുന്നുണ്ട്, ശരിയാണോ?
ശരി, ശരിയാണ്.
ആണല്ലേ. ആ, വിജയൻ ചേട്ടൻ പറഞ്ഞു അവിടെ ദൂര സ്ഥലങ്ങളിലോട്ടൊന്നും പോകാൻ കഴിയില്ല, അതുകൊണ്ട് നമുക്ക് വേണ്ടി തൊട്ടടുത്ത് തന്നെ ഇങ്ങനെ ഒരു സംഭവം ഒരുക്കിന്ന് പറയുന്നത്. എന്ത് തോന്നുന്നു ഇപ്പോൾ?
നല്ലതായിട്ട് തോന്നുന്നു.
സന്തോഷം തോന്നുന്നുണ്ട്.
സന്തോഷമുണ്ട്.
ഓക്കെ അല്ലേ അമ്മ, സന്തോഷമില്ലേ?
സന്തോഷമായി.
അപ്പോൾ ഇതേ നിലവിൽ ഫോട്ടോഗ്രാഫി, അതുപോലെ വീഡിയോഗ്രാഫി, അതുപോലെ റീൽസ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി കുറേ അധികം ആളുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരു ചേച്ചി വീഡിയോസിന് റീൽസിന് വേണ്ടി വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇത് വിജയൻ ചേട്ടൻ്റെ ചേട്ടനായിട്ടുള്ള ശശി ചേട്ടനാണല്ലോ. ശശി ചേട്ടാ, എന്ത് തോന്നുന്നു ചേട്ടാ ഈ ഒരു അവസരത്തിൽ ഇപ്പോൾ ഇത്രമാത്രം പൂക്കളും ഇതൊക്കെ കാണുമ്പോൾ?
സന്തോഷം.
നിങ്ങൾ ഫാമിലിയായിട്ട് ചെയ്തതാണല്ലോ.
ആ, ഞങ്ങൾക്ക് സന്തോഷം തോന്നാണ്. എല്ലാവരും വന്ന് കാണലും ഭയങ്കര സന്തോഷമാണ്.
ഇപ്പോൾ ഈ പൂക്കളൊക്കെ ഇനി എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
പൂക്കളിപ്പോൾ ഇനി വിത്താക്കിയിട്ട് കിളികൾക്കൊക്കെ തീറ്റ കൊടുക്കാനായിട്ട് ആരെങ്കിലും വന്നാൽ അവർക്ക് കൊടുക്കുക എന്നുള്ള മൈൻഡിലാണ് നിൽക്കുന്നത്. വേറെ നമുക്ക് സാമ്പത്തിക ലാഭം ഇതിൽ ഇല്ല.
ഓക്കെ. അതെ, വിജയൻ ചേട്ടൻ്റെ ചേട്ടനായിട്ടുള്ള ഗിരീഷാണത്
മെയിനായിട്ട് അനിയനാണ് ചെയ്യണത്.
ചെയ്തിട്ടല്ലേ? ഓക്കെ, കൂടി സഹായിക്കുന്നു.
പിന്നെ ഞങ്ങൾ കൂടി സഹായിക്കും മാത്രമേ ഉള്ളൂ.
Okay okay.
Any എനിക്ക് ഓട്ടോ ഓടിക്കലാണ് ജോലി, കാക്കനാട് തന്നെ.
എന്തിപ്പോൾ ഇപ്പോഴത്തെ ഇവിടെ തന്നെ കാക്കനാട് തന്നെയാണോ? കാക്കനാട് തന്നെയാണോ? എന്ത് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ?
ആ, നല്ല സന്തോഷം തോന്നുന്നു. കാരണം എല്ലാ ഇഷ്ടംമാതിരി ആൾക്കാർ വന്ന് കാണുന്നുണ്ട്.
ആൾക്കാർ കുറേ.
നേരത്തെ തൊട്ട് കൃഷി ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നെ ഇവിടെ എക്സിബിഷൻ നടത്തിയിട്ടുണ്ട്.
ആ ഹാ ഹാ
അങ്ങനെ കുറേ സാമൂഹിക പ്രവർത്തനങ്ങൾ, പിന്നെ സ്കൂളുകൾക്ക് വേണ്ടി കൃഷി ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഓ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ഒരുപാട് സ്കൂളുകൾക്ക് വേണ്ടി അവൻ കൃഷി ചെയ്ത് കൊടു കൊടുക്കാറുണ്ട്.
ആ ഹാ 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 അപ്പോൾ അതേ നമ്മളിവിടെ വെച്ച് വിജയൻ ചേട്ടൻ്റെ അയൽവാസിയായിട്ടുള്ള മജീദ് ചാത്തൻവേലി എന്ന് പറഞ്ഞ ഒരു കേക്ക് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ചോദിക്കാം, ഇത് എങ്ങനെയാണ്, ഇത് എന്ത് തോന്നുന്നു ഇപ്പം?
വിജയൻ ഇത് ഈ കാര്യം തുടങ്ങിയിട്ട് ഒരു പത്ത് ഇരുപത് കൊല്ലമായി ഈ കാർഷിക രംഗത്തുള്ള ആളാണ്.
ആ
ഞാനവിടെ വീട് വെക്കുന്നതിന് മുമ്പ് അത് ഒഴിഞ്ഞു കിടന്ന സ്ഥലമായിരുന്നു. അവിടെയായിരുന്നു ഇയാൾ വർഷം തോറും ഒരു കാർഷിക എക്സിബിഷൻ നടത്തിയിരുന്നത്. അതിന് ഞാൻ എല്ലാ എല്ലാ സഹായവും ചെയ്തു കൊടുത്ത ആളാണ്. കഴിഞ്ഞ വർഷം ഇതാണ് ചെണ്ടുമല്ലിയായിരുന്നു ഇവിടെ.
ആ
ഇപ്രാവശ്യം സൂര്യകാന്തി വന്നിരിക്കുകയാണ്.
സൂര്യകാന്തി വന്നിരിക്കുന്നത്
ഇതിൻ്റെ സൗരഭ്യവും പരിമളവും അയൽവാസി എന്നുള്ള നിലയിൽ എൻ്റെ അങ്ങോട്ടും വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആ ആ
അതുകൊണ്ട് എന്തുകൊണ്ടും ഈ ഒരു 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 സംരംഭം വിജയിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.
അതെ അതെ. ശരിക്കും ഇങ്ങനെയുള്ള കർഷകരെ നമ്മൾ കാണുന്നില്ല അധികം. ഇപ്പം നമ്മുടെ ഈ ടൗണിലൊന്നും ശരിക്കും ആരും ഇല്ല.
അതെ, പക്ഷെ പുള്ളിക്ക് സാമ്പത്തികമായി ഒന്നും ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
അത് ശരി. ആ ആനുകൂല്യങ്ങളൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല അല്ലേ?
അത് അതാണ് ഇങ്ങനെ നമ്മൾ നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ ഇങ്ങനെ ചെയ്തു വെച്ചുകൊണ്ടായില്ല. അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്.
ആയിട്ടില്ല. അതെ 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 അതെ.
പക്ഷെ അതിലേക്കങ്ങ് പുള്ളി വന്നിട്ടില്ല. ഒരു ഗ്രാജുവേറ്റാണ്, ബോട്ടണി.
ഒരു സപ്പ് അതല്ലേ, ഒരു സപ്പോർട്ടൊന്നും കിട്ടുന്നില്ലല്ലേ ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം?
ആ ബോട്ടണി ഗ്രാജുവേറ്റാണ്, കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല.
ബോട്ടണി കാര്യമായിട്ടാണല്ലേ? ആ ശരി. ആ ആ ഓ ഹോ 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 ഓക്കെ.
അതിനു മുമ്പ് ഹാർട്ടിന് ഓപ്പറേഷൻ വന്നു. അങ്ങനെ വന്നുകൊണ്ടാണ്. അവർ നാല് മക്കളും ഈ കർഷകരാണ്.
ആ അതെ അതെ.
അങ്ങനെയാണ്.
ഓക്കെ.
അപ്പോൾ ശരി.
അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ അതേ ഈ വിജയൻ ചേട്ടനെ പോലുള്ള ആളുകളെയൊക്കെ ശരിക്കും പറഞ്ഞാൽ പ്രൊമോട്ട് ചെയ്യണ്ട. അപ്പോൾ അവർക്ക് അതിനുള്ള ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നില്ലെന്നാണ് നമ്മളിപ്പോൾ ഇക്ക നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അത് നിങ്ങളെന്തായാലും അതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം കേട്ടോ. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും സംഭവങ്ങളൊക്കെ നമ്മളത് ടൗണിനകത്തൊക്കെ ഇങ്ങനെ ഒരു കർഷകൻ നിൽക്കുമ്പോൾ അത് നിങ്ങൾ കണ്ടില്ലെന്ന് നടിക്കരുത്. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതേ അപ്പോൾ അതേ സൂര്യകാന്തി തോട്ടം കാണാനായിട്ട് ഒരു കുഞ്ഞു കുട്ടി ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് പരിചയപ്പെടാം. ഹലോ, പേരൊന്ന് പറഞ്ഞേ.
ഹിൽഡ.
എത്രയല്ലേ പഠിക്കണം?
ഒന്നില്.
ഒന്നിലല്ലേ? ഏ സ്കൂളിലാ?
Saint Mary's L P school.
ഓഹോ, ഇവിടെ അടുത്ത് തന്നെയാണോ ചേച്ചി ഉള്ളത്?
ആ, അവിടെ അടുത്ത് തന്നെ വീട്.
ഇവിടെ അടുത്ത് തന്നെയാണല്ലേ? എങ്ങനെ എന്ത് തോന്നുന്നു കണ്ടു കഴിഞ്ഞിട്ട്?
നല്ല സന്തോഷം തോന്നണ്. ഇത്രയും ഫ്ലവർ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇച്ചിരി കൂടി നേരത്തെ വരണ്ടായിരുന്നു.
അതെ
ഇപ്പൊ വെയിലായോണ്ട് അത്രയും ഭംഗിയായിട്ട് കാണുന്നില്ല.
അതെ അതെ.
എല്ലാം കൊമ്പ് വാടിയില്ലേ.
ആ ആ ആ
രാവിലെ വരുമ്പോഴാണ് സൂപ്പറായിട്ട് കാണുന്നത്.
സൂപ്പറായിട്ട് തോന്നുന്നു. ഇവിടെ ഒരുപാട് പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ കുറേ പൂക്കളുണ്ട്. ഈ ഭാഗത്ത് കുറേ പൂക്കളുണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ ഏകദേശം കുറച്ച് താന്നിട്ടുണ്ട്. ഈ ഭാഗത്താണ് കുറേയധികം പൂക്കൾ കേട്ടോ. അതെ അതെ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായി തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായ വിഷയവുമായി തിരിച്ചെത്താം. അതുവരെ എല്ലാവർക്കും പതിവ് പോലെ ടാറ്റാ.